Hi friends, welcome back to my YouTube channel. അപ്പം നമുക്കിന്ന് ഒരു ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പം ഞങ്ങളിവിടെ ഉണ്ടാക്കുന്ന ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും ഇതേപോലെയാണോ ഉണ്ടാക്കുന്നതെന്നറിയില്ല. അപ്പം ഞങ്ങളിവിടെ എന്താണ് ഉമ്മ വല്യമ്മ ഒക്കെ ആയിട്ട് ഉണ്ടാക്കുന്ന റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അപ്പം ആദ്യം അതിനായിട്ട് ഞാനിവിടെ ശർക്കര ഒന്ന് ഉരുക്കാൻ വെക്കുന്നുണ്ട്. ഞാനൊരു നാലച്ച് ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. നമുക്കൊന്ന് ഉരുക്കാൻ വേണ്ടി വെക്കാം. ഇനി ഒരു മിക്സിയുടെ ചെറിയ ജാറെടുത്തിട്ട് അതിലേക്ക് ഒരു കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുക. ഒരു അരമുറി തേങ്ങ, കുറച്ച് ചെറിയ ഉള്ളി, ഒരു അഞ്ചോ ആറോ ചെറിയ ഉള്ളി, പിന്നെ ഒരു ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കാം. ചെറിയ ജീരകമാണ്. പിന്നെ ഒരു നാലോ അഞ്ചോ ഏലക്ക കൂടി ചേർത്തിട്ട് ഒന്ന് അരച്ചെടുക്കാം. നന്നായിട്ടല്ല, ഒന്ന് ഒതുക്കിയെടുക്കാം. നല്ല പേസ്റ്റായിട്ട് അരയണ്ട. നമുക്ക് പച്ചരി ഒന്ന് അരച്ചെടുക്കാം. ഞാൻ തലേന്ന് ഒരു രണ്ടര കപ്പ് പച്ചരി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് അരച്ചെടുക്കാം. രാവിലെ ഒന്ന് അരച്ചെടുക്കാം. നമ്മളിത് വൈകിട്ടാണ് ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ അരച്ച് ഒരു അഞ്ചോ ആറോ മണിക്കൂർ വെക്കണം. നമുക്ക് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാം. ശർക്കരപ്പാനിലാണ് അരി അരക്കുന്നത്. കുറച്ചുകൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമ്മൾ അരച്ചെടുക്കേണ്ടത്. ഭയങ്കര കട്ടിയും പാടില്ല, എന്നാൽ നല്ല ലൂസാവാനും പാടില്ല. ഇനി ഒതുക്കി വെച്ച തേങ്ങ, ഉള്ളി, ജീരകം മിക്സോടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ചുകൂടെ ഏലക്ക പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി വെക്കാം. നമുക്ക് മൂടി വെച്ച് ഒരു അഞ്ചോ ആറോ മണിക്കൂർ നമുക്കിത് മാറ്റി വെക്കാം. നമുക്കത് അതിലേക്ക് ചേർക്കാനുള്ള തേങ്ങാക്കൊത്തൊന്ന് വറുത്തെടുക്കാം. നന്നായിട്ട് തന്നെ വറുത്തെടുക്കാം. ഈ ഒരു കളറാകുമ്പോൾ നമുക്കത് മാറ്റി വെക്കാം. ഇനി നമുക്ക് മാവിലേക്ക് ഒരു അരമണിക്കൂർ മുന്നെയാണ് ഞാൻ ഇതിലേക്ക് മാവ് മൈദമാവ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ വറുത്ത് വെച്ച് തേങ്ങാക്കൊത്തും ഉണ്ടാക്കുന്നതിൻ്റെ അരമണിക്കൂർ മുന്നേ. ആദ്യം തന്നെ മൈദമാവ് ഞാൻ ചേർക്കുന്നില്ല. ഉണ്ടാക്കുന്നതിൻ്റെ അരമണിക്കൂർ മുന്നേ മൈദമാവും പിന്നെ അര വറുത്ത് വെച്ച തേങ്ങാക്കൊത്തും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ ഒരു ഉണ്ണിയപ്പത്തിൻ്റെ ചട്ടി അടുപ്പത്ത് വെച്ച് നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഇവിടെ ഓയിലാണ് ഉണ്ടാക്കുന്നത്.
നമുക്ക് മാവൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചിട്ട് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതാകുമ്പോൾ ഒന്നുകൂടെ എളുപ്പമായിട്ട് നമുക്ക് ഒഴിക്കാൻ പറ്റും ഗ്ലാസ്സിലൊഴിക്കുമ്പോൾ. ഇപ്പോൾ ഉണ്ണിയപ്പം ഒരു സൈഡായിട്ടുണ്ട്. നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിടുമ്പോൾ ശ്രദ്ധിക്കണം, എണ്ണ തെറിക്കാൻ ചാൻസ് ഉണ്ട്. എല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പം ഉണ്ണിയപ്പം രണ്ട് സൈഡും ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. അപ്പോൾ നമുക്ക് വീണ്ടും ഇതേപോലെ എല്ലാ ഉണ്ണിയപ്പം ഇതേപോലെ ചുട്ടെടുക്കാം. അപ്പം നമ്മുടെ ഉണ്ണിയപ്പം എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഉണ്ണിയപ്പമാണ്. ഉള്ളൊക്കെ നല്ല അറിവൊക്കെ വന്നിട്ടുള്ളതാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇനി വേറെ വീഡിയോ ആയിട്ട് വരുന്നത് വരെ thank you.